അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ പ്രഖ്യാപിച്ചഒരു കാര്യമാണ് സിറിയയ്ക്ക് മേലുള്ള എല്ലാ ഉപരോധങ്ങളും നീക്കാൻ ഉദ്ദേശിക്കുന്നു എന്നത്. ഇത് കഴിഞ്ഞ ദശകത്തിൽ തന്നെ അമേരിക്ക നടത്തിയ ഏറ്റവും അപ്രതീക്ഷിതവും വിവാദപരവുമായ വിദേശനയ നീക്കങ്ങളിലൊന്നാണ്. സൗദിയിലെ അമേരിക്ക സൗദി നിക്ഷേപ ഫോറത്തിൽ ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പര്യടനത്തിനിടെ പ്രഖ്യാപിച്ച ഈ തീരുമാനം ഈ മേഖലയോടുള്ള അമേരിക്കയുടെ സമീപനത്തിലെ നാടകീയമായ മാറ്റത്തെ അടയാളപ്പെടുത്തുന്നത് കൂടിയായിരുന്നു. 1979-ൽ ആദ്യമായി സിറിയക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഭീകരതയെ പിന്തുണയ്ക്കൽ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഇറാനുമായുള്ള അടുത്ത ബന്ധം എന്നീ കുറ്റങ്ങൾ ചുമത്തി പതിറ്റാണ്ടുകളായി ക്രമേണ കർശനമാക്കിയിരിക്കുകയായിരുന്നു അമേരിക്ക. സിറിയയുടെ നിലവിലെ പ്രസിഡന്റ് അഹമ്മദ് ഹുസൈൻ അൽ ഷാറയെ അടുത്തിടെ വരെ അൽ ഖൈദയിലെ ഒരു മുതിർന്ന വ്യക്തിയായി അമേരിക്ക കണക്കാക്കിയിരുന്നതിനാൽ ഉപരോധങ്ങൾ നീക്കാൻ ട്രംപ് ഇപ്പോൾ എടുത്ത തീരുമാനം അങ്ങനെ വെറുതെ ആയിരിക്കില്ല എന്ന് വേണം കരുതാൻ. ഒരിടത്ത് ഇറാനുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ തന്നെ ഇപ്പുറത്ത് സിറിയയുമായി അയയുന്നതിൽ ട്രംപ് എന്തോ ഗൂഢ ഉദ്ദേശം വെച്ച് പുലർത്തുന്നുണ്ടെന്നും ചിന്തിക്കേണ്ട കാര്യമാണ്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഉപരോധങ്ങൾ നീക്കി സിറിയയുമായുള്ള ബന്ധം അമേരിക്ക തിരിച്ചു പിടിക്കാൻ അമേരിക്ക പദ്ധതി ഇടുകയാണോ എന്നതും ഉയരുന്ന ചോദ്യങ്ങളാണ്. ഈ തീരുമാനത്തോടെ 25 വർഷത്തിനിടെ മിഡിൽ ഈസ്റ്റേൺ രാഷ്ട്രത്തിന്റെ നേതാവുമായി കൂടിക്കാഴ്ച നടത്തുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റായും ട്രംപ് മാറിയിട്ടുണ്ട്. ഇറാനിയൻ സ്വാധീനം തടയുന്നതിലൂടെ പ്രാദേശിക സ്ഥിരതയിലും അമേരിക്കൻ താൽപര്യങ്ങൾ സുരക്ഷിതമാക്കി വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ഒരു ചൂതാട്ടമാണ് ട്രംപിന്റെ ഈ നിലപാട് മാറ്റമെന്ന് ഇറാൻ വിദഗ്ധനും ഫൗണ്ടേഷൻ ഫോർ ഡിഫൻസ് ഓഫ് ഡെമോക്രസിയിലെ മുതിർന്ന സഹപ്രവർത്തകനുമായ ബെഹ്ന ബെൻ തലേബ്ദ പറയുന്നുണ്ട്. ഉപരോധങ്ങൾ നീക്കുന്നതിലൂടെ സംഘർഷാനന്തര സിറിയയിൽ സൗദി അറേബ്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ അമേരിക്ക അനുവദിക്കുകയാണ്. ഇത് മേഖലയിലെ ഇറാനിയൻ സ്വാധീനത്തെ ചെറുക്കുക എന്ന അമേരിക്കയുടെ ലക്ഷ്യത്തെ സഹായിക്കുന്നതാണ്. ഈ കരാർ മറ്റു പ്രധാന പങ്കാളികൾക്കും ഗുണം ചെയ്യും. സൗദി അറേബ്യയ്ക്കും UAEക്കും ഇപ്പോൾ സിറിയയുടെ പുനർനിർമ്മാണത്തിൽ നിക്ഷേപിക്കാനും രാഷ്ട്രീയവും സാമ്പത്തികവുമായ അടിത്തറ ഉറപ്പിക്കാനും കഴിയും. ഇസ്രയേൽ ഈ നീക്കത്തോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും മേഖലയിൽ ഇറാനോട് പിടിച്ചു നിൽക്കാനായി ഒരു സുഹൃത്തിനെ കിട്ടുമെന്ന പ്രതീക്ഷയും ഇസ്രയേലിനുണ്ട്. അതേസമയം ഈ ഇടപാടിലെ സാമ്പത്തികപരമായ നീക്കങ്ങളും വളരെ വലുതാണ്. പ്രഖ്യാപനത്തിന്റെ അതേ ദിവസം തന്നെ സൗദി അറേബ്യ അമേരിക്കയുമായി $142 ബില്യൺ ആയുധ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. കൂടാതെ അമേരിക്കൻ നിക്ഷേപങ്ങളിൽ $600 ബില്യൺ കൂടി സൗദി വാഗ്ദാനം ചെയ്തു. ഉപരോധങ്ങൾ പിൻവലിക്കൽ അമേരിക്കയും സൗദി അറേബ്യയും തമ്മിലുള്ള ഒരു വലിയ വിലപേശലിന്റെ ഭാഗമാകാമിതെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഒരു നീക്കം. അമേരിക്കയ്ക്ക് വൻതോതിലുള്ള സാമ്പത്തിക ലാഭം കിട്ടുമ്പോൾ മറുവശത്ത് സിറിയയിൽ സൗദിക്ക് സ്വാധീനം വർദ്ധിക്കുകയാണ്. സാമ്പത്തിക നേട്ടങ്ങൾ മുന്നിൽ കണ്ട് സിറിയയിൽ മറ്റു പലർക്കും വാതിലുകൾ തുറന്നു കൊടുക്കുകയാണ് ട്രംപ് ഇപ്പോൾ. സൗദിക്ക് പിറകെ തുർക്കിക്കും ഈ അവസരത്തിൽ സിറിയയിലേക്ക് പ്രവേശിക്കാനാകും. അതോടൊപ്പം തന്നെ സിറിയയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കുക എന്നതും അമേരിക്കയുടെ ആശയമാണ്. സിറിയയുടെ പുനർനിർമ്മാണത്തെ രാഷ്ട്രീയമായും സാമ്പത്തികമായും കരുത്തുറ്റതാക്കാനുള്ള ഒരു അവസരമായിട്ടാണ് സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും പണ്ടേ കണ്ടിരുന്നത്. മുൻപ് അമേരിക്കയുടെ ഉപരോധങ്ങൾ അവർക്കിതിനു തടസ്സമായിരുന്നു.
അതേസമയം അഹമ്മദ് അൽ ഷാറ അധികാരത്തിലെത്തിയതിനെ തുടർന്ന് സിറിയയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ 2011 അറബ് വസന്ത കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. എന്നിരുന്നാലും നിലവിലെ ഭൂപ്രകൃതി 2011 നിന്ന് വളരെ വ്യത്യസ്തമാണ്. തുർക്കി പിന്തുണയാൽ ഉത്തേജിതനായ അൽ ഷ്വാറ തുടക്കം മുതൽ തന്നെ കൂടുതൽ സ്വയംഭരണത്തിനായുള്ള കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അൽ ഷാറ അധികാരത്തിലെത്തിയതിനെ തുടർന്ന് സിറിയക്കെതിരായി ഉപരോധങ്ങൾ നീക്കാനുള്ള അമേരിക്കയുടെ തീരുമാനം ഒരു ദശാബ്ദത്തിലേറെയായി വിനാശകരമായ യുദ്ധം, അന്താരാഷ്ട്ര ഒറ്റപ്പെടൽ, സാമൂഹിക സാമ്പത്തിക തകർച്ച എന്നിവ സഹിച്ച ഒരു രാജ്യത്തിന് കിട്ടിയ ആശ്വാസമാണെന്ന് തന്നെ പറയാം. ഈ നീക്കം സിറിയൻ നേതൃത്വത്തിന് മേലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബാഹ്യ തടസ്സങ്ങളിലൊന്ന് ഇല്ലാതാക്കുക മാത്രമല്ല ചെയ്യുന്നത്. പ്രായോഗികത, സാമ്പത്തിക യുക്തിബോധം, ജാഗ്രതയോടുള്ള ബഹുമുഖത്വം എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു പുതിയ ഭരണ മാതൃക കെട്ടിപ്പടുക്കുന്നതിനുള്ള അവസരം കൂടിയാണ്. അൽ ഷാറ ഇപ്പോൾ ഒരു നിർണായക തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. കേന്ദ്രീകൃത അധികാരം ഏകീകരിക്കാനും ഫലപ്രദമായ ഭരണം പുനഃസ്ഥാപിക്കാനും ഈ അവസരം ഉപയോഗിക്കുക, അല്ലെങ്കിൽ തെറ്റായ ചുവടുവെപ്പുകളിലൂടെയോ ബലഹീനതകളിലൂടെയോ രാജ്യത്തെ ക്രമസമാധാനം ഇല്ലാതാക്കുക എന്നീ വഴികളാണ് ഇപ്പോൾ ഷാറയ്ക്ക് മുന്നിലുള്ളത്. സിറിയയുടെ $15 മില്യൺ കടം ലോകബാങ്ക് അടച്ചു തീർത്തതോടെ രാജ്യം ഇപ്പോൾ അന്താരാഷ്ട്ര ധനസഹായ പരിപാടികളിൽ പങ്കെടുക്കാൻ യോഗ്യമായിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള, പ്രത്യേകിച്ച് സൗദി അറേബ്യ, ഖത്തർ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ലക്ഷ്യമിട്ട് സാമ്പത്തിക സംഭാവനകളിലൂടെയാണ് രാജ്യം ഇനി മുന്നോട്ട് വരാൻ ഉദ്ദേശിക്കുന്നത്. സിറിയയുടെ പുനർനിർമ്മാണത്തിൽ നേതൃത്വം വഹിക്കാനുള്ള അവരുടെ ഉദ്ദേശത്തെ ഇത് സ്വാഗതം ചെയ്യുന്നതായിട്ടും വ്യക്തമാണ്. അതേസമയം സിറിയയുടെ സുരക്ഷാ ഘടനയിലും നയതന്ത്ര നിലപാടുകളിലും റഷ്യ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് തുടരുന്നുണ്ട്. റഷ്യ UN സുരക്ഷാ കൗൺസിൽ സിറിയൻ താൽപര്യങ്ങൾ സംരക്ഷിക്കുകയും സാങ്കേതിക, സൈനിക, ഊർജ സഹകരണത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. ടാർട്ടസിലും ഖമായിമിലും റഷ്യ സാന്നിധ്യം, മാനുഷിക സംരംഭങ്ങളുടെ പങ്കാളിത്തം, അടിസ്ഥാന സൗകര്യ പുനർനിർമ്മാണത്തിനുള്ള സാധ്യതയുള്ള സംഭാവനകൾ എന്നിവ ഉറപ്പാക്കുന്നുണ്ട്. അതേസമയം അൽ ഷാറയുടെ കീഴിലുള്ള സിറിയ അറബ് ലോകവുമായുള്ള സാമ്പത്തിക ഇടപെടൽ കൂടുതൽ ആഴത്തിനാക്കുന്നതിനോടൊപ്പം തന്നെ ചൈന, ഇന്ത്യ, ബ്രസീൽ എന്നിവ ഉൾപ്പെടെ മറ്റു പാശ്ചാത്യ ശക്തി കേന്ദ്രങ്ങളുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇത് സിറിയയെ ഏതെങ്കിലും ഒരു കക്ഷിയെ അമിതമായി ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. അതേസമയം മിഡിൽ ഈസ്റ്റിൽ സന്ദർശനം തുടരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചെല്ലുന്നിടത്തെല്ലാം തന്നെ വലിയ കരാറുകളിൽ ഒപ്പിട്ടാണ് മുന്നേറുന്നത്. സൗദി അറേബ്യയുമായി വൻ സാമ്പത്തിക ഇടപാടുകളുടെ കരാറിൽ ഒപ്പിട്ട ട്രംപ് ഖത്തറിൽ എത്തിയപ്പോഴും പുതിയ ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു ചെയ്തത്. ഖത്തറുമായി വമ്പൻ ഡീൽ ഉറപ്പിക്കുകയാണ് ട്രംപ് ചെയ്തത്. $1.2 ട്രില്യൺ സാമ്പത്തിക ഇടപാടാണ് ഇരു നേതാക്കളും ധാരണയായത്. ഖത്തർ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിമാന ഇടപാടിലും ഡൊണാൾഡ് ട്രംപും ഖത്തർ അമീറും ഒപ്പുവെച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രതിരോധ സഹകരണത്തിനും ധാരണയായിട്ടുണ്ട്. കൂടാതെ ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനിടെ ഖത്തർ അമേരിക്ക ബോയിങ് ഡീൽ യാഥാർത്ഥ്യമായിട്ടുണ്ട്.
ഖത്തറിന്റെ ദേശീയ വിമാന കമ്പനിയായ ഖത്തർ എയർവേസ് ആണ് അമേരിക്കൻ വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങുമായി 160 വിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ ഒപ്പിട്ടത്. ബോയിങ് CEO Kelly ഓട്ട്ബെർഗും ഖത്തർ എയർവേസ് CEO Badr Muhammad അൽ മീറുമാണ് രണ്ട് രാഷ്ട്ര തലവന്മാരുടെ സാന്നിധ്യത്തിൽ കരാറിൽ ഒപ്പുവെച്ചത്. 200 ബില്യൺ അമേരിക്കൻ ഡോളർ ചെലവഴിച്ച് 160 ബോയിങ് വിമാനങ്ങളാണ് ഖത്തർ എയർവേസ് വാങ്ങുന്നത്. ബോയിങ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാറാണിതെന്നാണ് ട്രംപ് പറയുന്നത്. ഖത്തറുമായുള്ള പ്രതിരോധ സഹകരണ കരാറും അമേരിക്ക ഒപ്പുവെച്ചിട്ടുണ്ട്.